തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്താണ് എന്റെ അമ്മയെ ചെയ്ത്? പ്രവീൺ രണ്ടുപേരോടുമായി അലറി. മോനെ, അങ്ങനെയൊന്നും പറയില്ലേടാ, ഞങ്ങൾ വരുമ്പോഴേ. രാജേന്ദ്രന് സങ്കടം കൊണ്ട് വാക്കുകൾ മുഴുമിക്കാൻ കഴിഞ്ഞില്ല. വൈച്ചു എവിടെ പ്രവീൺ? ശിവ തന്റെ ദേഷ്യം മുഴുവനും ശബ്ദത്തിലൂടെ പ്രകടമാക്കി. പറയടാ, വൈച്ചു എവിടെയെന്ന്? ശിവ ഓടി വന്ന് പ്രവീണിന്റെ കോളറിൽ പിടിച്ചു. ആ സമയം അവന്റെ അമ്മയാണ് താഴെ മരിച്ചെടുക്കുന്നതെന്നോ അവന്റെ അവസ്ഥ എന്താണെന്നൊന്നും ശിവൻ നോക്കിയില്ല. വൈഷ്ണവിക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് മാത്രമേ അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കോളറിൽ പിടിച്ചുയർത്തുന്നവനെ പ്രവീൺ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. വൈഷ്ണവി, അവള്. അവന്റെ ചുണ്ടിൽ നിന്ന് രണ്ടു വാക്ക് മാത്രമേ വന്നുള്ളൂ. വൈച്ചു എവിടെയാടാ? പ്രവീണ, എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. സർവ്വതും നഷ്ടപ്പെട്ട് നിൽക്കുക ഞാൻ. എന്താ ഞാൻ ചെയ്യുന്നെന്ന് എനിക്ക് പോലും പറയാൻ കഴിയില്ല. പറയ്, വൈച്ചു എവിടെ? കോളറിൽ നിന്ന് കൈയെടുത്ത് അവൻ പ്രവീണിന്റെ കർണക്കുറ്റി നോക്കിയൊന്ന് കൊടുത്തു. പ്രവീൺ ഒന്ന് വേസ്റ്റ് പോയി. മക്കളെ വേണ്ടടാ. രാജേന്ദ്രൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശിവയും പ്രവീണിനെയും നോക്കി. അവനായിരിക്കില്ല ശിവ. സ്വന്തമല്ലെങ്കിലും എപ്പോഴും അയാളും തന്റെ മക്കളായി പ്രവീണിനെയും പ്രിയയും കണ്ടിരുന്നു. അവർക്ക് വേദനിക്കുമ്പോൾ അയാൾക്കും വേദനിക്കും. അച്ഛൻ അറിയാനിട്ടാ ഇവന്റെ അവിടെയും സ്വഭാവം. എന്റെ വായിച്ചുവിനെന്താ സംഭവിച്ചെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. അത് പറഞ്ഞിട്ട് ഇവനെ ഞാൻ ഇവിടുന്ന് വിടൂ. വീണു ശിവ അവൻ അടിക്കാൻ കയ്യോങ്ങിയതും പ്രവീണ തടഞ്ഞു. ശരിയാ, ഞാൻ നിങ്ങളെ ദ്രോഹിക്കാൻ നോക്കിയിരുന്നു. ഇപ്പോഴും അതെ, ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നതാ. പക്ഷേ എൻ്റെ അമ്മയെ കൊന്നിട്ട് വേണ്ടതാ നിന്റെ പെണ്ണിനേക്ക് കൊണ്ടുപോകാൻ. അത് പറയുമ്പോഴേക്ക് അവൻ വിതുമ്പിപ്പോയിരുന്നു. അവൻ തളർച്ചയോടെ താഴേക്കിരുന്നു. ശിവ അവന്റെ പ്രവൃത്തി തന്നെ നോക്കി നിന്നു. അവൻ പറഞ്ഞ സത്യമായിരിക്കും. ഒരിക്കലും സ്വന്തം അമ്മയെ കൊല്ലില്ലല്ലോ. ഈ സ്ത്രീ ഇവന് കൂട്ടല്ലേ, പിന്നെ എങ്ങനെ? ആരാപ്പോ? ശിവന് തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. മോനെ ശിവ, പോലീസിനെ അറിയിക്ക്. സുമയുടെ തലഭാഗം മടിയിൽ വെച്ച് കരയുകയാണ് രാജേന്ദ്രൻ. ഒറ്റ നിമിഷം കൊണ്ട് ഭാര്യയും മകളെയും നഷ്ടപ്പെട്ടവൻ. അയാൾ ആർത്താർത്ത് കരഞ്ഞു. ഒപ്പം പ്രവീണും തളർന്നുപോയി. എൻ്റെ പെണ്ണ്, എൻ്റെ കുഞ്ഞ്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എവിടെ നിന്നാ തുടങ്ങേണ്ടത്? എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടത്? ആരെയാ സംശയിക്കേണ്ടത്? ഒന്നും തന്നെ അവനറിയില്ല. പ്രവീണിനെയും പ്രിയയുമായിരുന്നു സംശയം. പ്രവീൺ അറിയാത്തതുകൊണ്ട് പ്രവിക്കും അറിയില്ലായിരിക്കും. ശിവയുടെ മനസ്സിലേക്ക് പല ചോദ്യങ്ങളും കടന്നു വന്നു. കുറച്ച് സമയം കഴിഞ്ഞതും പോലീസും ആംബുലൻസെല്ലാം വീടിന്റെ വാതിൽക്കലെത്തി. പോലീസിനോട് നടന്ന കാര്യങ്ങളൊക്കെ രാജേന്ദ്രനും ശിവയും പറഞ്ഞു. സുമയെ ബാക്കിയുള്ള നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. മോനെ, അമ്മയുടെ കൂടെ. രാജേന്ദ്രൻ പ്രവീണിന്റെ അടുത്തായിരുന്നു ചോദിച്ചു. ഞാനില്ല. അവൻ തളർച്ചയോടെ രാജേന്ദ്രനെ നോക്കി. കരയില്ലേ മോനെ, അച്ഛനില്ലേ? കരയുന്ന അവന്റെ മുഖം തുടച്ചുകൊണ്ട് രാജേന്ദ്രൻ പ്രവീണിനോട് പറഞ്ഞു. രാജേന്ദ്രന്റെ പ്രവൃത്തിയും വാക്കുകളും പ്രവീണിനെ അസ്വസ്ഥനാക്കി. ചെയ്തു പോയത് തെറ്റായോ? ഇതുവരെ ചിന്തിച്ചു കൂട്ടിയതൊക്കെ എന്തിനു വേണ്ടിയാണ്? അമ്മ പോയി, ആർക്ക് വേണ്ടിയാ ഇനി? അവന്റെ കണ്ണുകൾ ധാരയായി ഒഴുകി. കുറ്റബോധം കൊണ്ട് അവന് രാജേന്ദ്രനെ നോക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തി. ആരായിരിക്കും ഞങ്ങളെ കൂടാതെ ശിവക്ക് മറ്റാരാണ് ശത്രുക്കൾ? ആരായാലും ഞാൻ വെറുതെ വിടില്ല. എൻ്റെ അമ്മയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അവൻ കൈമുഷ്ടി ഉരുട്ടി എന്തൊക്കെയോ ചിന്തയിലാണ്. ഒപ്പം കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ട്. മോനെ, പ്രിയ അറിയിക്കണ്ടേ? രാജേന്ദ്രൻ പ്രവീണിനോട് ചോദിച്ചു.
അവൻ മൂളി. പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ഡയൽ ചെയ്യാൻ തുടങ്ങി. Busy busy busy. ഒരുപാട് തവണ വിളിച്ചിട്ടും പ്രിയ ഫോൺ എടുത്തില്ല. പ്രവീണിന് നല്ല ദേഷ്യം തോന്നി. അടുത്ത് തന്നെ രാജേന്ദ്രൻ ഇരിപ്പുണ്ട്. അവൻ വീണ്ടും ഫോൺ ഡയൽ ചെയ്തു. നാശം, എത്ര തവണ കട്ടാക്കിയതാ, ഇവന് വിളിക്കാൻ കണ്ട സമയം. പ്രിയ മുറുമുറുത്തുകൊണ്ട് വീണ്ടും ഫോൺ കട്ട് ചെയ്തു. അപ്പൊ എങ്ങനെയാ പ്രിയ, തന്റെ ശത്രുവല്ലേ നിന്റെ മുമ്പിലുള്ളത്, എന്താ ചെയ്യേണ്ടത്? അവൾക്ക് ബോധം വരട്ടെ, അവളോട് എനിക്ക് ചിലത് പറയാനുണ്ട്. എന്നിട്ട് വേണം അവളെ അവിടെ വയറ്റി കിടക്കുന്നതിനെ ഇല്ലാതാക്കാൻ. പ്രിയ ഡേവിയോട് പറഞ്ഞതും പ്രവീണിന്റെ കോൾ വീണ്ടും വന്നു. നാശം പിടിക്കാൻ. അവൾ വീണ്ടും ഫോൺ എടുത്ത് റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഫോൺ എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടു. പ്രവീൺ ഒരുപാട് തവണ ഹലോ പറഞ്ഞിട്ടും ഒരു റെസ്പോൺസുമില്ല. പ്രിയ കട്ടാക്കുന്നതിന് പകരം കോൾ അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ബേബി, ഇവളിപ്പോ എണീക്കുവോ? ആ, സമയമായിരിക്കുന്നു. രണ്ടുപേരും അവളെ തന്നെ നോക്കി നിന്നു. ഫോണിലൂടെ പ്രവീൺ അവർ പറയുന്ന കേട്ടതും പെട്ടെന്ന് തന്നെ സ്പീക്കറിലേക്ക് ഫോൺ കണക്ട് ചെയ്തു. ശിവ, എന്താ പറ്റിയത്? വൈശു? ജിത്തു വെപ്രാളത്തോട് ഓടി വന്ന് ശിവയോട് ചോദിച്ചു. പ്രവീൺ ചുണ്ടിന്റെ മുകളിൽ ചൂണ്ടുവിരൽ വെച്ച് ജിത്തുവിനോട് മിണ്ടല്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരെ അടുത്തേക്ക് വിളിച്ചു. ശിവയും ജിത്തുവും പ്രവീണിന്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ ഫോൺ നാലുപേർക്കും നടുവിലായി വെച്ച് അവിടുന്ന് എന്തെങ്കിലും കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കാൻ. ദേവി, അവൾ എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേൽക്കട്ടെ. പിന്നെ നിന്റെ അമ്മയെ ചെറുതായിട്ടൊന്ന് എനിക്ക് വേദനിപ്പിക്കേണ്ടി വന്നു. അമ്മയെയോ? പ്രിയ ദേവിയോട് ചോദിച്ചു. ആ, അവളെയും വലിച്ചു പിടിച്ചുകൊണ്ട് വരുമ്പോ ആ സ്ത്രീ ഇടക്ക് കയറി. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള ഫ്ലവർ വേസ് എടുത്ത് അവിടെ തലയുടെ പുറകിലായിട്ടൊന്ന് അടിച്ചു. അത് സാരമില്ല, കാര്യം നടന്നല്ലോ. ആ തള്ള ചത്താലും കുഴപ്പമൊന്നുമില്ല. ആ തള്ളക്ക് അവരുടെ മോനെ വേണ്ടു. പ്രിയ പുച്ഛത്തോടെ പറഞ്ഞ് ഡേവിയുടെ അടുത്തേക്കിരുന്നു. വെള്ളം, വെള്ളം. വൈഷ്ണവി അവശയോടെ പതുക്കെ കണ്ണു തുറന്നു. പ്രിയ, അവൾ എഴുന്നേറ്റു. ഡേവി വൈഷ്ണവിയെ നോക്കി പറഞ്ഞു. ആദ്യം അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കേണ്ടത്. അത് സിമ്പിളല്ലേ, അടിവയറ്റിൽ ആഞ്ഞൊരു ചവിട്ട് ചവിട്ടിയാ മതി. ഡേവി പറഞ്ഞതും പ്രിയ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ ഓരോ കാൽവെപ്പുകളും അവളുടെ ഉള്ളിലെ ജീവനെ ഇല്ലാതാക്കാനാണ്. ഇതൊന്നും അറിയാതെ പാതിബോധത്തിൽ വൈഷ്ണവി എന്തൊക്കെയോ മൊഴിയുന്നുണ്ട്. അവളുടെ അടുത്തേക്ക് പ്രിയ എത്തിയതും പുറകിൽ നിന്ന് ഡേവി വിളിച്ചത് ഒരുമിച്ചായിരുന്നു. എന്താ ഡേവി? അവൾ തിരിഞ്ഞതവനെ നോക്കി. അത് പിന്നെ. ഡേവി തലചൊറിഞ്ഞ് വശ്യതയോടെ പ്രിയയെ നോക്കി. അവന് നോട്ടം കണ്ടപ്പോഴേ അവൾക്ക് കാര്യം പിടികിട്ടി. ഉദ്ദേശം മനസ്സിലായി, എന്താ ഒരു പൂതി പറഞ്ഞുകൊണ്ട് അവനവൾ ചെറുപുഞ്ചിരി കൈമാറി വൈഷ്ണവിയുടെ അടുത്തുനിന്ന് ഡേവിയുടെ അടുത്തേക്ക് വന്നു. അവളെ കാണുമ്പോൾ ആർക്കാ ഒന്ന് തൊടാൻ തോന്നാത്തത്? ഞാനൊരാണല്ലേടി, മുന്നിൽ ഇങ്ങനെ ഒരു ചരക്കിനെ കിട്ടിയിട്ട് മുതലാക്കാണ്ടിരുന്ന. അത് ശരിയാ, ഒരുങ്ങിയാലും ഇല്ലെങ്കിൽ അവൾ സുന്ദരിയാ. അത് തന്നെയായിരുന്നു എൻ്റെ ശാപവും. പ്രിയ ദേഷ്യത്തോടെ മുരണ്ടു. എല്ലാത്തിനും അവൾക്കായിരുന്നു മേൽക്കോയ്മ. സൗന്ദര്യത്തിലായാലും പഠിപ്പിലായാലും സ്വഭാവത്തിലായാലും എന്നും ഞാനൊരു രണ്ടാം തരക്കാരിയായിരുന്നു. നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യ് ഡെവി. അവിടെ ഉറക്കെയുള്ള കരച്ചിലെനിക്ക് കേൾക്കണം. പ്രിയ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. നീ ഒന്ന് പുറത്ത് നിൽക്ക്, ഞാൻ വിളിക്കുമ്പോൾ വന്നാ മതി. ഷർട്ടിന്റെ ഓരോ ബട്ടണും അഴിച്ചുകൊണ്ട് പ്രിയയോട് ഡേവി പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ ഉടലെടുക്കുന്നത് പ്രിയ കാണുന്നുണ്ടായിരുന്നു. നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പുറത്തുണ്ടാവും. ഡേവി, ടൈം കൂടുതലെടുക്കരുത്, അറിയാലോ റിസ്ക്കാണ്.
അറിയാം, നീ പോകുമ്പോൾ ഡോറടച്ചേക്ക്. അവൾ റൂം വിട്ട് പുറത്തേക്ക് പോയി. ഒപ്പം ഡോറും അടച്ചു. പ്രിയ പുറത്തേക്ക് പോയതും ഡേവി ദേഹത്തുനിന്ന് ഷർട്ട് അഴിച്ചു മാറ്റി അടുത്തുള്ള കസേരയിലേക്ക് ഇട്ടു. വശ്യതയോടെ വൈഷ്ണവിയുടെ അടുത്തേക്ക് നടന്നു. പാതിബോധത്തിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ അവൻ കുറച്ചു നേരം നോക്കി നിന്നു. അങ്കലാവണ്യമുള്ളവൾ, ഏതു പുരുഷനെയും ഒന്ന് കൊതിപ്പിക്കുന്നവൾ. മരിക്കുന്നതിന് മുമ്പ് നിന്നെ സ്വന്തമാക്കാനാ എനിക്ക് വിധി. അവൻ പതിയെ മുട്ടൂത്തി താഴേക്കിരുന്നു. ചുരുണ്ടുകൂടി കിടക്കുന്നവളെ രണ്ട് കൈയോടെ പൊക്കിയെടുത്തു മെല്ലെ അടുത്തുള്ള ബെഡിലേക്ക് കിടത്തി. പാതി മയക്കത്തിലും അവൾ വെള്ളത്തിനു വേണ്ടി കെഞ്ചുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോൽ ഡേവി അടുത്തുള്ള കുപ്പിയിൽ നിന്നും വെള്ളമെടുത്ത് അവളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ സമയമെല്ലാം അവൾക്ക് പതിയെ ബോധം തെളിയുന്നുണ്ടായിരുന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ തുറന്നു വന്നു. പെട്ടെന്നാണ് തന്റെ മുമ്പിൽ നിൽക്കുന്ന അന്യപുരുഷനെ അവൾ കാണുന്നത്. അതോടൊപ്പം രാവിലെ നടന്ന സംഭവങ്ങളും മനസ്സിലേക്ക് കടന്നു വന്നു. അവൾ പേടിയോടെ വേഗം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതിനു മുന്നേ ഡേവി അവളെ പിടിച്ച് കട്ടിലേക്ക് തള്ളി. എവിടേക്കാ കൊച്ചേ? വിട്, എനിക്ക് പോണം. അവളുടെ ദേഹത്ത് വെച്ച് ഡേവിയുടെ കൈ തള്ളി മാറ്റിക്കൊണ്ട് അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാനല്ലല്ലോ മോളെ നിന്നെ കൊണ്ടുവന്നത്. വീണ്ടും അവളുടെ ദേഹത്തെ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവനെ കാണുമ്പോൾ, അവന്റെ സ്പർശനമേൽക്കുമ്പോൾ അവൾക്ക് ചുട്ടു പൊള്ളുന്ന പോലെ തോന്നി. ശരീരമൊക്കെ തളർന്നിരിക്കുന്നു. ഈ സമയം മനസ്സുകൂടി തളരാൻ പാടില്ല. എന്നെ തൊട്ടു പോകരുത്. അവൾ അവന്റെ കൈ ദേഹത്തിൽ നിന്നും തട്ടിക്കളഞ്ഞു. അതെന്ത് പറച്ചിലാ മോളെ, നിന്നെ തൊടാനും കൂടിയാണല്ലോ ഇവിടേക്ക് കൊണ്ടുവന്നത്. ദേ ചേട്ടനെ ദേഷ്യം പിടിപ്പിച്ച നിനക്ക് തന്നെയാ കേട്. അതുകൊണ്ട് പൊന്നുമോള് ഞാൻ പറയുന്ന പോലെ കേൾക്കും അല്ലേ? അവളുടെ താടിയിൽ പിടിച്ച് അവൻ അവളോടായി ദേഷ്യത്തിന് പുറമെ മറ്റേതോ വികാരവുമായി പറഞ്ഞു. ആരാ നിങ്ങൾ? എന്തിനാ എന്നെ? എനിക്ക് പോണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അതൊക്കെ പറയാം, അതിനു മുന്നേ ചേട്ടന് കുറച്ച് കലാപരിപാടികളുണ്ട്, അത് കഴിഞ്ഞോട്ടെ. എന്നിട്ട് വിശദമായി തന്നെ മോൾക്ക് പറഞ്ഞുതരാം. അനുസരണക്കേട് കാണിക്കരുത്. അവളുടെ ദേഹത്തുള്ള ഷാളിലേക്ക് അവന്റെ ഷാൾ മുറുകെ തന്റെ മാറോട് പിടിച്ചു. അവനെ തള്ളാൻ നോക്കി, കഴിയുന്നില്ല. അപ്പോഴേക്ക് അവൻ അവളുടെ ദേഹത്തു നിന്നും ഷാൾ വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ പൊട്ടിക്കരച്ചിലോട് അവനെ തടുക്കാൻ നോക്കി. ഇല്ല, ആവുന്നില്ല, ഇല്ല, ആവുന്നില്ല. തൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു. എൻ്റെ കുഞ്ഞ്. സർവശക്തിയും എടുത്ത് അവനെ തള്ളി. ഒരു നിമിഷം അവൻ വേച്ചുപോയി. ആഹാ, കൊള്ളാലോ. നോക്കി, ഇങ്ങനെ ബലം പിടിക്കുന്ന പെൺകുട്ടികളെ എനിക്ക് ഇഷ്ടമേ അല്ല. അവരെ അങ്ങേയറ്റം വേദനിപ്പിച്ചേ ഞാൻ വിടൂ. അടങ്ങി നിന്നാ നിനക്ക് കൊള്ളാം. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. അവൾ എതിർക്കുന്നതിന് മുമ്പേ അവളെ പിടിച്ച് കട്ടിലേക്ക് തള്ളി. അവൾ പിടച്ചെഴുന്നേൽക്കാൻ നോക്കുമ്പോഴേക്കും അവളുടെ ദേഹത്തേക്ക് അവൻ അമരാൻ തുടങ്ങി. വൈഷ്ണവി തന്നെ മുഴുവൻ ശക്തിയും എടുത്ത് അവനെ തന്റെ ദേഹത്തുനിന്ന് മാറ്റാൻ നോക്കി. കഴിയുന്നില്ല. അല്ലെങ്കിലും ഒരു പുരുഷന്റെ ശക്തിക്ക് മുമ്പിൽ സ്ത്രീകൾ പലപ്പോഴും അടിപതറാറുണ്ട്. കഴിഞ്ഞോ എൻ്റെ ജീവിതം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആർത്ത് കരയാൻ പോലും അവൾക്ക് കഴിയാത്തൊരവസ്ഥ. അവൻ അവളുടെ ദേഹത്തേക്ക് കൂടുതൽ അമർന്നു. ഡോറ് തല്ലിപ്പൊളിച്ച് ശിവ അകത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഡേവിയും വൈഷ്ണവിയും നോക്കി. ശിവയെ കണ്ടതും ഡേവി വൈഷ്ണവിയുടെ അടുത്തുനിന്ന് വേഗം മാറി.
നായിന്റെ മോളെ, എന്റെ പെണ്ണിനെ നീ! ഓടി വന്ന് ശിവ ഡേവിയുടെ കർണ അടിച്ചു പൊളിച്ചു. ശിവയുടെ മുഴുവൻ ദേഷ്യവും ഡേവിയുടെ ദേഹത്തേക്ക് അവൻ പ്രഹരിച്ചു. ഒരു മനുഷ്യനെന്ന പരിഗണന പോലും നൽകാതെ അവനെ ഇഞ്ചിഞ്ചായി ചതച്ചു. എന്നിട്ട് അവന്റെ കണ്ണുകളിൽ അഗ്നി ആളി കത്തിക്കൊണ്ടിരുന്നു. അതിന്റെ ഫലമായി അടുത്തുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡെടുത്ത് ഡേവിയുടെ കാലും കൈ അടിച്ചു പൊളിച്ചു. എന്നിട്ടും ശിവയുടെ ദേഷ്യം അടങ്ങിയില്ല. ശിവേട്ടാ, തളർച്ചയോടെ വൈഷ്ണവി വിളിച്ചു. ഇനി എതിർക്കാതിരുന്നാൽ ശിവേട്ടനെ നഷ്ടപ്പെടുന്ന പോലെ അവൾ ഓർത്തു. ഒരു നേരം അവന്റെ ശ്രദ്ധ അവളിലേക്ക് ചലിച്ചു. തളർന്നിരിക്കുന്ന പെണ്ണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും തളർന്നിരിക്കുന്നു. കുറച്ചു നേരം കൊണ്ട് തന്നെ അവൾ ഉരുകി ഇല്ലാതായ പോലെ. കുറച്ചുകൂടി കഴിഞ്ഞാണ് താൻ വന്നിരുന്നെങ്കിൽ. അവളെ കണ്ടതും ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. തന്റെ പ്രണയത്തെ ഉദരത്തിൽ ചുമക്കുന്നവൾ. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ട് വലിച്ചെറിഞ്ഞ് അവൻ വൈഷ്ണവിയുടെ അടുത്തേക്ക് നടന്നു. കട്ടിലിരിക്കുന്ന അവളുടെ അടുത്ത് മുട്ടുകുത്തി തറയിലിരുന്ന് അവളുടെ മടിയിലായി തലവെച്ചു. എന്തേ ഇങ്ങനെ എനിക്ക് മാത്രമൊരു വിധിയെന്നോർത്ത്, എൻ്റെ ശ്വാസമാണ് നീ എന്ന് പറയാതെ പറയുന്ന പോലെ. കുറച്ചു നേരം അവൻ അവളുടെ മടിയിൽ തന്നെ അഭയം പ്രാപിച്ചു. മറ്റൊന്നും അവളോട് പറയാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ജീവിതം തിരികെ കിട്ടിയവൻ എന്തു പറയാൻ. കുറച്ച് നിമിഷം കൊണ്ട് തന്നെക്കാളും ശിവേട്ടൻ വേദനിച്ചിട്ടുണ്ടെന്ന് അവൻ്റെ പ്രവൃത്തിയിൽ അവൾക്ക് മനസ്സിലായി. അവന് ആശ്വാസം എന്ന പോലെ അവൻ്റെ മുടിയിഴകളിൽ അവൾ തലോടിക്കൊണ്ടിരുന്നു. ഒപ്പം അവളുടെ കണ്ണുകളിൽ നിന്നും ധാരയായിട്ട് കണ്ണുനീര് ഒലിച്ചിറങ്ങുന്നുണ്ട്. കുറച്ചു മുമ്പ് നടന്ന നിമിഷങ്ങളെ ഓർത്ത് അവൾക്ക് വല്ലാതെയായി. ഒരു നിമിഷം ശിവേട്ടൻ വൈകിയിരുന്നെങ്കിൽ. ആ സാഹചര്യം അവൾക്ക് ഓർക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തിനാ പ്രിയേച്ചി തന്നോട് ഇങ്ങനെ? ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ട് പോലും താൻ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. എന്നിട്ടും എന്തിനാ എന്നോട് ഇങ്ങനെ പക? അവളുടെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നു. വൈശു, പേടിച്ചു പോയോ? അവളുടെ മടിയിൽ നിന്നും തലയെടുത്ത് അവളുടെ നേർക്കിരുന്നുകൊണ്ട് ശിവ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൾ ഉത്തരം നൽകാതെ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവളുടെ സങ്കടങ്ങളും വേദനയും ഭയവുമെല്ലാം അവനിൽ ഒഴുക്കി വിട്ടു. അവളോടൊപ്പം അവനും കണ്ണീര് വാർക്കുന്നുണ്ട്. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ രണ്ടുപേരും ഉരുകിയിരുന്നു. ഇനിയൊരു ജീവിതമില്ലെന്ന് പോലെ രണ്ടുപേരും ഭയപ്പെട്ടിരുന്നു. ദൈവമുണ്ട് കൂടെ, ഇല്ലെങ്കിൽ. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മനസ്സിൽ വല്ലാത്തൊരാശ്വാസം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശിവ! ജിത്തു കിതച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വൈശുവിനെ മുറുകെ പുണർന്നുകൊണ്ട് കരയുകയാണ് ശിവ. തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ ജിത്തുവിനല്ലാതെ മറ്റാർക്ക് തിരിച്ചറിയാൻ പറ്റും? ഏത് സമയത്തും കൈവിടാതെ കൂടെ കൊണ്ട് നടന്നവൻ, ജീവിതം പടുകുഴിയിലേക്ക് എറിയപ്പെട്ടിട്ടും തളർന്നു പോവാതെ പൊരുതി നിന്നവൻ. ജിത്തുവിൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞു. ശിവ! ജിത്തു രണ്ടുപേരുടെ അടുത്തേക്ക് നടന്നു. ജിത്തുവിൻ്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും പതിയെ അകന്നു. വൈശുവിൻ്റെ മുഖമൊക്കെ കരഞ്ഞു പേടിച്ച് വിളറിയിട്ടുണ്ട്. വൈശു മോളെ. ജിത്തു അവളുടെ അടുത്തേക്ക് പോയി അവളുടെ കവിളുകളെ തഴുകി. ഒരേട്ടൻ്റെ വേദന. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ജിത്തു ആവലാതിയോടെ ചോദിച്ചു. ഇല്ല ജിത്തേട്ടാ, കുഴപ്പമൊന്നുമില്ല, അവൾ അവന് മറുപടി നൽകി. അപ്പോഴാണ് ശിവയോ ആ കാര്യം ഓർത്ത് പൂർണ്ണ റെസ്റ്റാണ് വൈഷ്ണവിക്ക്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. അവൻ്റെ മനസ്സിൽ വീണ്ടും പേടി കടന്നുകൂടി. ശിവ, പോലീസ് എത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പ്രവീൺ ഒന്ന് മൂളിയതും പിന്നെ പെട്ടെന്ന് പ്രവീണിനെ കുറിച്ച് ശിവക്ക് ഓർമ്മ വന്നു. അവൻ കീഴടങ്ങി. അമ്മയെ കൊന്ന മകളിനി വേണ്ടെന്നല്ലേ അവൻ പറഞ്ഞു. അതുപോലെ അവൻ ചെയ്തു. ജിത്തു നിസ്സംഗതയോടെ പറഞ്ഞു. എന്താണ് ഇവർ പറയുന്നതെന്ന് വൈഷ്ണവിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ശിവ പറഞ്ഞു. സുമയമ്മ പോയി. തലക്കേറ്റടിയാണ് കാരണം. കേട്ടത് വിശ്വസിക്കാനാവാതെ വൈഷ്ണവി തറഞ്ഞു നിന്നു. അവസാനമായി താൻ കാണുമ്പോൾ തലക്ക് കൈയും വെച്ച് താഴേക്ക് വീഴുന്ന സുമയാണ്. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. താൻ കാരണമാണോ ഒരു ജീവൻ? താൻ ടെൻഷൻ അടിക്കാതോടോ, അവർ ചെയ്തതിന് അവർ കിട്ടി. അതിൻ്റെയൊക്കെ ശിക്ഷ ഇപ്പം അനുഭവിക്കുന്ന പ്രവീണ. ശിവ നടന്ന സംഭവങ്ങളൊക്കെ വൈഷ്ണവിയോട് പറയുകയാണ്. പ്രിയയുടെ വായിൽ നിന്ന് തന്നെ അവളുടെ അമ്മയെ കൊല്ലാൻ വേണ്ടിയുള്ള കാരണക്കാരി അവളാണെന്ന് പ്രവീണിന് എല്ലാവർക്കും മനസ്സിലായി. പ്രവീണ് പ്രിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പ്രിയയുടെ ഫോണിൽ ലൊക്കേറ്റ് ചെയ്ത് ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും പുറത്ത് പ്രിയയും കൂട്ടാളികളും നിൽപ്പുണ്ടായിരുന്നു. പ്രവീണ് മറ്റൊന്നും നോക്കാതെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് പ്രിയയെ കുത്തി. സ്പോട്ടിൽ ആള് തീർന്നു. പിന്നെ ഞാൻ അകത്തേക്ക് നിന്നെ രക്ഷിക്കാനായി വന്നു. ഒരു കഥ പറയുന്ന ലാഘവത്തോടെ ശിവ വൈഷ്ണവിയോട് പറഞ്ഞു. കേട്ടതൊക്കെ ഒരു സിനിമാ കഥ പോലെയുണ്ടല്ലോ എന്നാണ് അവളുടെ ചിന്ത. അല്ലെങ്കിലും പ്രവീണിന് സുമയമ്മ കഴിഞ്ഞേ മറ്റാരുള്ളൂ. അതാരേക്കാളും എനിക്കറിയാം. വിഷമമുണ്ട്, പക്ഷെ ആശ്വാസവും. അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അവിടുന്ന് എഴുന്നേറ്റു. വൈഷ്ണവിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ശിവയും ചിത്തുവും തരിച്ചു നിന്നു. ഇതായിരുന്നില്ല അവളുടെ ഭാഗത്തുനിന്ന് അവർ പ്രതീക്ഷിച്ച്. ഏതൊരാൾക്കും സഹിക്കാവുന്നതിൽ പരിധിയുണ്ട്. വൈഷ്ണവിയുടെ പരിധി കഴിഞ്ഞിരിക്കുന്നു. അവൾ എഴുന്നേറ്റ് താഴെ അടികൊണ്ട് പരവശനായി കിടക്കുന്ന ഡേവിയുടെ അടുത്തേക്ക് നടന്നു. അവനോടുള്ള മുഴുവൻ പകയും അവളുടെ മുഖത്ത് പ്രതിധ്വനിച്ചു. എന്തിനേയും ആളി കത്തിക്കാനെന്ന പോലെ. അവളുടെ കണ്ണുകളിൽ താഴെ കിടക്കുന്നവനുള്ള പക കത്തിജ്വലിച്ചു. കണ്ണീരിനു പകരം അവളുടെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. തൊട്ടുമാറി ശിവ വലിച്ചെറിഞ്ഞ ഇരുമ്പ് ദണ്ട് അവളുടെ കണ്ണിൽപ്പെട്ടു. ആ ദണ്ട് അവൾ കയ്യിലേക്കെടുത്ത് പകയോടെ അവനെ നോക്കി. അത് കണ്ടപ്പോൾ ഡേവി വിറച്ചുകൊണ്ട് പുറകോട്ടേക്ക് ഇഴഞ്ഞു. ഇനിയും പ്രഹരം താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവന്. ശിവ തന്നെ വേണ്ടുവോളം അവന് കൊടുത്തിട്ടുണ്ട്. വൈഷ്ണവി ഇരുമ്പ് ദണ്ട് മുറുകെ കൈയോട് പിടിച്ചു. അവളുടെ നോട്ടം ചെന്നെത്തിയത് അവന്റെ കൈവിരലുകളിലായിരുന്നു. തന്റെ ശരീരത്തിൽ സ്പർശിച്ച കൈ. അവൾ ഇരുമ്പ് ദണ്ട് ഉയർത്തി അവന്റെ കൈപാദങ്ങളിലേക്ക് ആഞ്ഞടിച്ചു. അവൻ ഉയർന്ന അലർച്ചയോടെ കൈവലിച്ചു. അപ്പോഴേക്കും നഖങ്ങൾ ചിന്നി ചിതറിയിരുന്നു. നഖങ്ങളിൽ നിന്ന് കൈപാദങ്ങളിൽ നിന്നും ചോരയിറ്റി വീഴുന്നുണ്ട്. അവൾ കോപാഗ്നി നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ അടുത്തേക്ക് മുഖം കുനിച്ചു. ഇതെന്തിനാണെന്നറിയോ? എൻ്റെ ശരീരത്തിൽ കൈവച്ചതിന്. ഇനി ഏതെങ്കിലും പെൺകുട്ടികളുടെ ദേഹത്ത് നിന്റെ കൈ പതിയുമ്പോൾ ഇത് നിനക്ക് ഓർമ്മ വേണം. അവൾ ശക്തമായി തന്നെ അവനോട് പറഞ്ഞു. ഇതൊക്കെ കണ്ട് തറഞ്ഞു നിൽക്കുകയാണ് ശിവയും ചിത്തുവും. വൈഷ്ണവിയിൽ നിന്ന് ഇങ്ങനൊരു പെരുമാറ്റം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ തടയാനും പോയില്ല. അവളുടെ ദേഷ്യം കുറയട്ടെ. കുറച്ചു നേരം അവൾ അനുഭവിച്ചത് അത്രയുമുണ്ട്. മാതൃഹൃദയത്തെ കൂടിയാണ് പ്രിയയും ദേവിയും കൂടി വേദനിപ്പിച്ചത്. അപ്പോഴേക്കും കുറച്ച് പോലീസുകാർ അകത്തേക്ക് വന്നിരുന്നു. താഴെ കിടക്കുന്ന ഡേവിയെ വലിച്ചെഴുന്നേൽപ്പിച്ചു. പ്രവീൺ കീഴടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവനെതിരെ പരാതി നൽകാം. നിങ്ങൾ പരാതി നൽകിയാലില്ലെങ്കിലും ഇവനകത്താവും. അത്രമാത്രം ക്രൂരതകൾ ഇവൻ ചെയ്തിട്ടുണ്ട്. അതും പറഞ്ഞ പോലീസുകാർ അവനെയും തൂക്കിയെടുത്ത് പുറത്തേക്ക് പോയി. നിറകണ്ണുകളോടെ വൈഷ്ണവി ശിവന്റെ നെഞ്ചിലേക്ക് അമർന്നു. അവന്റെ കരങ്ങൾ അവളെ പൊതിഞ്ഞു. എന്നും കൂടെ ഉണ്ടാവുമെന്ന ഉറപ്പോടെ പുതിയ യാത്രയിലേക്ക് അവർ നടന്ന് നീങ്ങുകയാണ്. 5 വർഷങ്ങൾക്ക് ശേഷം ശിവേട്ടാ, എനിക്ക് വയ്യാട്ടോ നിങ്ങളോട് കളിക്കാൻ. ഇതാ നോക്കി ഒരു വറ്റ് കഴിച്ചിട്ടില്ല. വൈഷ്ണവി പാത്രം ചൂണ്ടിക്കാട്ടി ശിവയോട് പറഞ്ഞു. അതെന്താടാ അച്ഛൻ്റെ പൊന്നുമോളൊന്നും തിന്നാത്ത്? വൈഷ്ണവിയെ വട്ടം ചുറ്റിക്കുന്നതിനിടയിൽ അനുക്കുട്ടിയെ ശിവ പിടിച്ചു. എനിക്ക് ചോറ് വേണ്ട അച്ഛാ, എനിക്ക് മാഗി മതി. കുറുമ്പോട് അനുക്കുട്ടി ശിവയോട് പറഞ്ഞു. അയ്യോ മോളെ, അതെപ്പോഴും തിന്നാൻ പറ്റില്ല, അനുക്കുട്ടിയുടെ വയറ് വേദനിക്കില്ലേ? അനുക്കുട്ടിയുടെ വയറിലേക്ക് ശിവ തലോടി. ചോറ് ടേസ്റ്റില്ല അച്ഛാ, അനുക്കുട്ടിക്ക് ഇഷ്ടല്ല, എനിക്ക് മാഗി മതി. വൈശൂര് പറയാ മോക്ക് മാഗി തരാൻ. ഞാൻ തന്നിട്ട് നീ തിന്നും. അനു, അമ്മയുടെ കയ്യിൽ നിന്ന് അടിപൊളിയേ, ഇത് കഴിക്ക്. അച്ഛേ. അവള് ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിണുങ്ങി. ദേ വൈശു, എന്നെ മോളെ വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ നല്ല അടി തരും ഞാൻ. ശിവ വൈശുവിനെ തല്ലുന്ന പോലെ ചെയ്തു. അയ്യോ അച്ഛേ, തല്ലില്ലേ വൈശുവിനെ, വാവയ്ക്ക് വേദനിക്കും. ശിവയുടെയും വൈഷ്ണവിയുടെ ഇടയിൽ പോയി വീർത്തിരിക്കുന്ന വൈശുവിന്റെ വയറിൽ അനുക്കുട്ടി തടവി. ഞാൻ വൈശുവിനെ തല്ലില്ല, പക്ഷെ അനുക്കുട്ടി ചോറുന്നണം, ഇല്ലെങ്കിൽ വാവയ്ക്ക് വേദനിക്കും. ഞാൻ തിന്നോല അച്ഛേ, വാവേനെ തല്ലല്ലേ. അങ്ങനെ വഴിക്ക് വാടി കുറുമ്പി. ശിവ അനുക്കുട്ടിയെ എടുത്തുയർത്തി പൊക്കി. അനുക്കുട്ടി ചിരിച്ചുകൊണ്ട് വൈഷ്ണവിയോട് ഓരോരുള്ള ചോറ് വാങ്ങി കഴിച്ചു. വൈഷ്ണവിക്ക് ഇത് 5-ാം മാസമാണ്. അനുക്കുട്ടിയുടെ ഡെലിവറി സമയത്ത് വൈഷ്ണവി കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അടുത്ത പ്രഗ്നൻസി പാടുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അവരുടെ ആദ്യത്തെ കുറുമ്പിക്കുട്ടിയാണ് അനുഗ്രഹ എന്ന അനുക്കുട്ടി. ഇപ്പോൾ ശിവയും വൈഷ്ണവിയും ടീച്ചറുടെ തറവാട്ടിലാണുള്ളത്. ഒരു മാസം അച്ഛൻ്റെ കൂടെ വൈഷ്ണവിയുടെ വീട്ടിലാണെങ്കിൽ പിറ്റേ മാസം ശിവയുടെ തറവാട്ടിലായിരിക്കും. അച്ഛൻ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചാലും വരില്ല, അമ്മയെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചാലും വരില്ല. അച്ഛൻ്റെ കൂടെ ഇപ്പോൾ ആരുമില്ല. പ്രിയക്കൊന്ന് പ്രവീൺ ജയിലിൽ പോയി. അതിനുശേഷം പ്രവീണുമായൊരു കോണ്ടാക്റ്റ് ഇല്ല. ഒന്ന് രണ്ട് തവണ പരോളിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അതിലൊരു പ്രാവശ്യം അച്ഛനോട് വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അതിനുശേഷം അവനെക്കുറിച്ചൊന്നും അറിയാൻ കഴിഞ്ഞില്ല. ജിത്തു കോളിംഗ്. ശിവേട്ട, ദേ ജിത്തേട്ടൻ വിളിക്കുന്നു. അനുക്കുട്ടി ഉറക്കിയതിനു ശേഷം റൂമിൽ നിന്ന് പുറത്തേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് ജിത്തു ശിവയുടെ ഫോണിലേക്ക് കോൾ ചെയ്ത്. നീ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരില്ലേ വൈശു? ഒരു കൈ വീർത്തു വന്നിരിക്കുന്ന വയറിലും ഒരു കൈയിൽ ഫോണുമായി അവൾ പതുക്കെ പടികളിറങ്ങി വരികയാണ്. അവളെ കണ്ടതും അവൻ ഓടിപ്പോയി അവളുടെ കയ്യിൽ പിടിച്ച് പതുക്കെ സ്റ്റെപ്പ് ഇറക്കി. ഫോൺ കട്ടായതിനു ശേഷം വീണ്ടും ജിത്തു ശിവയുടെ ഫോണിലേക്ക് വിളിച്ചു. ദേ ശിവേട്ടാ, ജിത്തേട്ടൻ വീണ്ടും വിളിക്കുന്നു. ഞാൻ എടുത്തോളാം, നീ ശ്രദ്ധിച്ച് നടക്ക്. അവൻ അവളെ സോഫയിൽ കൊണ്ടുവന്നിരുന്നു. മോൾ ഉറങ്ങിയ വൈശു? ഉറങ്ങിയമ്മേ. ശബ്ദം കേട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നായിരുന്നു ടീച്ചർ. കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം ടീച്ചർ ഇപ്പോൾ വീട്ടിൽ വെച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ടീച്ചർക്ക് ഒരു കൂട്ട് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ടീച്ചർക്ക് സമയവും പോവും. വൈഷ്ണവിയുടെ അച്ഛൻ്റെ ബിസിനസ്സും തറവാട്ടിലെ ബിസിനസ്സെല്ലാം ഇപ്പോൾ ശിവയാണ് കൈകാര്യം ചെയ്യുന്നത്. അച്ഛൻ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഇന്ന് കുട്ടികൾക്ക് നേരത്തെ പോയാമ്മേ? പോയി മോളെ, നാളെ തൊട്ട് എക്സാം തുടങ്ങിയല്ലേ, വീട്ടിൽ പോയിട്ടും കുറച്ച് പഠിക്കട്ടെ. ശിവേട്ട ജിത്തേട്ടൻ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും, നിങ്ങളൊന്ന് ഫോൺ അറ്റൻഡ് ചെയ്യ്. ഓ, അത് മറന്നു, തിരിച്ചു വിളിക്കാൻ. ശിവ കോൾ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് നടന്നു. എത്ര നേരമാണ് നിന്നെ ഞാൻ വിളിക്കുന്നു? ഫോൺ മുകളായിരുന്നു. എന്താടാ, നിങ്ങൾ അത്യാവശ്യമുണ്ടോ? എടാ, നിഖിലും ഗിരി നാളെ ജയിലിൽ നിന്ന് ഇറങ്ങുന്നാ പറയുന്നത്. ജിത്തുവിൻ്റെ ശബ്ദത്തിൽ ഭയം നിഴലിച്ചു. അതിനെന്താടാ, അവർ ചെയ്തതിന് അവർക്ക് ശിക്ഷ കിട്ടി, അത്ര തന്നെ. വീണ്ടും അവർ നമ്മളെ തേടി വരുമോ?
എന്തിന്? അവരെ കുടിക്കാൻ നമ്മളൊന്നുമല്ലല്ലോ, അവൻ്റെ പെങ്ങളും അമ്മയും കൂടി തന്നെയല്ലേ. എന്നാലും മനസ്സിനൊരു പേടി. നമുക്ക് നേരെ അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ശിവ ഒന്നുകൂടി പഴയ സ്വഭാവം എടുക്കും. അതെനിക്കറിയാം. എന്നാലും ഓരെന്നാലുമില്ല, നീ പോയി ഉറങ്ങാൻ നോക്ക്. ഫോൺ കട്ടാക്കിയതിന് ശേഷം ശിവ അന്ന് നടന്ന സംഭവങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിലേക്ക് കൊണ്ടുവന്നു. വൈഷ്ണവിയെ പ്രിയയും ദേവിയും കൂടി ഇവിടുന്ന് പിടിച്ചുകൊണ്ടുപോയ ദിവസം വൈഷ്ണവിയെ കാണാനായിട്ട് എല്ലാവരെയും വിളിച്ചു, കൂടെ നിത്യയെയും. വൈഷ്ണവിയുടെ കാര്യവും തലക്ക് ക്ഷതമേറ്റ് മരിച്ചു വീണ് കിടക്കുന്ന സുമയുടെ കാര്യമൊക്കെ നിത്യയോട് പറഞ്ഞു. അതിനുശേഷമാണ് പ്രവീൺ വരുന്നതും പ്രിയയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നതുമെല്ലാം. എല്ലാം കഴിഞ്ഞ് വൈഷ്ണവിയെ ഹോസ്പിറ്റൽ കാണിച്ച് നേരെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് വന്നു. 1-2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് നിഖിലിനെയും ഗിരിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഒറ്റിക്കൊടുത്ത് നിഖിലിൻ്റെ പെങ്ങൾ നിത്യയും അമ്മയുമാണ്. അവർക്ക് അവനെ കൊണ്ട് മടുത്ത് കാണും. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞാണ് നിത്യയുടെ അമ്മ മരിക്കുന്നത്. നിത്യ എന്നേക്കുമായി തനിച്ചായതുപോലെയായി. അന്ന് അവളുടെ കൂടെ ഞാനും വൈഷ്ണവിയും ജിത്തും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ രാഹുലുമായി ഞാനും ജിത്തുവും നല്ല സൗഹൃദം പുലർത്തി. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ് അവൻ നിത്യയെ കല്യാണം കഴിച്ചത്. അവൻ്റെ കുടുംബക്കാരുടെ മുമ്പിൽ അവൻ അവളെയും കൊണ്ട് തല ഉയർത്തി നടന്നു. പ്രിയ കാരണം അവൻ അനുഭവിച്ച മാനക്കേട് നിത്യ എല്ലാവരുടെയും മുമ്പിൽ നിർത്തി തീർത്തു കൊടുത്തു. ഇപ്പോൾ രണ്ടുപേരും അമേരിക്കയിലാണ്. അവിടെ രാഹുലിന് നല്ല ജോബ് ഓഫർ വന്നപ്പോൾ കൂടെ നിത്യയും കൊണ്ടുപോയി. ഇപ്പോൾ അവർക്ക് 2 വയസ്സുള്ളൊരു മോനുണ്ട്. ജിത്തു പറഞ്ഞ പോലെ നിഖിലും ഗിരിയും വെറുതെ ഇരിക്കില്ല. വരും അവർ പുതിയൊരു അംഗത്തിനായി. കാത്തിരിക്കണം അവരുടെ വരവിനായി. ശിവ മനസ്സിൽ ഓരോന്ന് കണക്കുകൂട്ടി. ശിവേട്ടാ, ആ വരുന്നു വൈശു. ശിവ ഓരോന്നാലോചിച്ച് അകത്തേക്ക് പോയി. രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ കഴിഞ്ഞ കാലമാണ് ഓർമ്മ വന്ന്. തന്നെ ഇപ്പോൾ ഇങ്ങനെ ആക്കി തീർത്ത തൻ്റെ പെണ്ണാണ് അന്ന് കോളനിയിലുള്ളവർ പറഞ്ഞത് ഇപ്പോൾ അവൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. എന്ത് നല്ല കൊച്ച, ഏതോ കൊമ്പത്തെ വീട്ടിലെയാണെന്ന് തോന്നുന്നു. ഏത് കൊമ്പത്തെ ആരെന്താ കിട്ടിയത് ഇവൻ്റെയൊക്കെ കയ്യിലല്ലേ. ഏതായാലും അവൾക്കൊരു പട്ടം കിട്ടി, തെമ്മാടിയുടെ പെണ്ണ്. അതെ, ഈ തെമ്മാടിയുടെ പെണ്ണ് തന്നെയാണ് വൈഷ്ണവി, എൻ്റെ മാത്രം. ഉറങ്ങിക്കിടക്കുന്ന വൈഷ്ണവിയുടെ അനൂട്ടിയുടെയും നെറുകയിൽ ഓരോ ചുംബനങ്ങൾ ശിവ നൽകി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നാളെ മുതൽ റോസൂസൻ എഴുതുന്ന പ്രണയാഗ്നി എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.